কেমন আছেন সবাই? আমি আপনাদের খুব ভালোবাসি, മനസ്സിലായോ? എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും മലയാളി മീഡിയ ഫ്രണ്ട്സ് എൻ്റെ വിനീതമായ ഹൃദയം നമസ്കാരം. ഞാൻ കള്ളനും ഭഗവതിയുമിൽ ഭഗവതിയായ മോക്ഷയാണ്. ആ ടൈം, ആ സമയം എനിക്ക് ഒരുപാട് ഇഷ്ടം. ആ സ്നേഹത്തിന് എന്നും കടപ്പെട്ടിരിക്കും. ഇപ്പോൾ Chithini നിങ്ങൾ വിജയിപ്പിക്കണം. സോ നമുക്ക് പടം Chithini, my second Malayalam film, ഈ മാസം, ഡേ ആഫ്റ്റർ ടുമോറോ, 27 സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നത്. സോ പ്ലീസ് എവ്രി വൺ, എല്ലാവരും ആദ്യത്തെ തന്നെ തിയേറ്ററിൽ പോയി കാണണം. And yes, to the captain of our ship.